അടങ്ങാതെ ഹൂതികൾ. നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹൂതികൾ ശരിക്കും അമേരിക്കയും ഇസ്രായേലും ഒന്നും വിചാരിക്കുന്നത് പോലെയല്ല. പതുങ്ങിയിരുന്ന് അടിക്കും, ആ അടി വലിയ അടിയായിരിക്കും. പക്ഷേ ഹൂതികൾക്ക് തിരിച്ച് ഇസ്രായേൽ നൽകുന്ന തിരിച്ചടിയും വലുതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. യമനിലെ വിമത വിഭാഗമായ ഹൂതികൾ തൊടുത്ത മിസൈൽ ആദ്യമായി മധ്യ ഇസ്രായേലിൽ പതിച്ചിരിക്കുകയാണ്. അതിർത്തി കടന്ന മിസൈൽ ഇസ്രായേലിൽ എത്തിയിരിക്കുന്നുവെന്നാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. അയൺ ഡോമിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ മിസൈൽ എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ടെൽ അവീവിലും മധ്യ ഇസ്രായേലിലും ഉടനീളം സൈറണുകൾ മുഴങ്ങുകയും ചെയ്തിരിക്കുകയാണ്. പ്രാദേശിക സമയം രാവിലെ 6:35-നായിരുന്നു ആക്രമണം ഉണ്ടായത്. ജനങ്ങൾ അഭയകേന്ദ്രങ്ങളിലേക്ക് ഓടി. തുടർന്ന് ഇൻസ്പെക്ടർ ഉപയോഗിച്ച് തകർത്ത മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വയലുകളിലും ഒരു റെയിൽവേ സ്റ്റേഷനിലും സമീപം വീണ് പൂർണ്ണമായി കത്തി നശിക്കുകയായിരുന്നു. ആളപായം ഇല്ലെങ്കിലും 9 പേർക്ക് പരിക്കേൽക്കുകയാണ് ഉണ്ടായത്. 11.5 മിനിറ്റിനുള്ളിൽ 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത് എന്നാണ് ഹൂതി സൈനിക വക്താവ് യഹ്യ പറയുന്നത്. ഇൻസ്പെക്ടർ ഉപയോഗിച്ച മിസൈൽ തകർത്തെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും മറ്റൊരു വാദവും ശക്തപ്പെടുന്നുണ്ട്. ആക്രമണത്തിന് ഹൂതികൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ള ആർക്കും ഹുദൈദ തുറമുഖം സന്ദർശിക്കാമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ജൂലൈയിൽ ഡ്രോൺ ഉപയോഗിച്ച് ടെൽ അവീവിനെ ആക്രമിച്ച ഹൂതി നടപടിക്ക് പ്രതികാരമായി യമനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണം പരാമർശിച്ചായിരുന്നു നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. എന്തായാലും ഈ ഹൂതികൾ നടത്തിയിട്ടുള്ള ഈ ഒരു ആക്രമണത്തിന് കൃത്യമായ മറുപടി ഇസ്രായേൽ നൽകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ഇത്തരത്തിലൊരു ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഹൂതികൾ നടത്തുന്ന ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ഇറാനോ അതുപോലെ തന്നെ യമനോ ഒക്കെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേൽ അടിയുറച്ച് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൂതികളെയും തീർക്കും, ഒപ്പം അതുപോലെ തന്നെ യമനെയും ഇറാനെയും ഒരുമിച്ച് തീർക്കാനുള്ള പദ്ധതികളും തയ്യാറെടുക്കുകയാണ്. എന്തായാലും 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഈ പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ തന്നെ കൃത്യമായ മറുപടി ഉണ്ടാകും. പൂർണ്ണമായി റെയിൽവേ സ്റ്റേഷൻ കത്തി നശിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരികയാണ്. എവിടെയോ ഇസ്രായേലിന് പിഴച്ചിട്ടുണ്ടോ, എവിടെയോ വീഴ്ച പറ്റിയിട്ടുണ്ടോ, ഇസ്രായേലിന്റെ ഇരുചെവി അറിയാതെ ഒന്നും നടക്കാത്തതാണ്. മൊസാദ് എന്തായാലും ഇറങ്ങി തീർക്കാനുള്ള സാഹചര്യമുണ്ട്. ഹൂതികളെ സ്കെച്ചിട്ടിരിക്കുക തന്നെയാണ് മൊസാദ് ചെയ്യുന്നത്. എന്തായാലും ആക്രമണത്തിൽ ഹൂതികൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്.